ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. കൂട്ടുകാരെ, അല്ലെങ്കിൽ ഈ അമ്മമാരെന്ന് പറയുന്ന റോള് ഭയങ്കര സൂപ്പറല്ലേ? എന്തൊക്കെ അവർ ചെയ്യണം അല്ലേ? എന്തൊക്കെ സ്ട്രഗിൾ ചെയ്യണം. ഒരു ദിവസം രാവിലെ തുടങ്ങിയിട്ട് വൈകുന്നേരം കിടക്കുന്നവരെ എന്തൊക്കെ അവർ സ്ട്രഗിൾ ചെയ്തിട്ടും അവർ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതും സത്യം പറഞ്ഞാൽ പുറമേ നിന്ന് നോക്കുന്ന ആർക്കും നമ്മളെ മനസ്സിലാകത്തില്ല. ഞാനും ഒരമ്മയായി കഴിഞ്ഞപ്പോഴാണ് എനിക്ക് എൻ്റെ അമ്മയുടെ എത്രത്തോളം അമ്മ സ്ട്രഗിൾ ചെയ്ത് ജീവിച്ച ഒരാളാണെന്ന് മനസ്സിലാവുന്നത്. ജോലിക്ക് പോകുന്ന അമ്മമാരാണേൽ അതങ്ങനെ, അതല്ല ജോലിക്ക് പോവാത്ത അമ്മമാരാണെങ്കിൽ നമ്മളും കഷ്ടപ്പെട്ട് വീട്ടിനകത്തിരുന്നിട്ട് എന്തൊക്കെ പണികളാണ് ഒരു സമയം കൊണ്ട് നമ്മൾ ചെയ്യേണ്ടത്. നാളെ ഭക്ഷണം എന്തുണ്ടാക്കണ്ടേന്ന് ഓർക്കും. ഇന്നത്തെ ഭക്ഷണം ഉണ്ടാക്കുന്ന സമയത്തായിരിക്കും നമ്മൾ ചിന്തിക്കുന്നത് നാളെ എന്താ രാവിലെ മക്കൾക്ക് കൊടുത്തു വിടണ്ടേന്ന്. അത് കഴിഞ്ഞ് അലക്കാൻ പോകുന്നില്ല, അയ്യോ അലക്കാൻ ഇന്നല്ലേ മെഷീനൊക്കെ ഉണ്ടായിരുന്നത്, മുൻപ് കാലത്ത് അങ്ങനെ മെഷീനൊന്നും ഇല്ലായിരുന്നല്ലോ. അലക്കാൻ പോകണം, പിന്നെ പശുക്കളുണ്ടാവും, അവർക്ക് അവരെ നോക്കണം, കോഴികളുണ്ടാവും, അവരെ നോക്കണം. പിന്നെ എന്നാ വീട്ടിലെ പണികൾ, തുടയ്ക്കൽ, അടിച്ചു വാരൽ, മുറ്റമടിക്കൽ. അന്നത്തെ കാലത്തൊക്കെ മുറ്റമടിക്കൽ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അയ്യോ ഇന്നൊന്നും ഇല്ലല്ലോ മുറ്റമടിക്കാനൊക്കെ. അത്രയ്ക്ക് ഇതിലല്ലേ അവരൊക്കെ കഷ്ടപ്പെട്ടുകൊണ്ടിരുന്നത്. ഞാൻ അമ്മയായി കഴിഞ്ഞപ്പോൾ എനിക്ക് എൻ്റെ കഷ്ടപ്പാടുകളൊക്കെ കണ്ടപ്പോൾ ഞാൻ ഓർത്തു, ഇതിനെക്കാട്ടി എത്രയോ സ്ട്രഗിൾ ചെയ്താൽ എൻ്റെ അമ്മയൊക്കെ ജീവിച്ച് വന്നതെന്ന്. എനിക്ക് പിന്നെ ഇവിടെ ഞാൻ അമ്മയായി കഴിഞ്ഞപ്പോൾ ഒരുപാട് മെഷീനറീസും അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ട് മിക്സി കല്ലിൽ അരയ്ക്കണ്ട, വാഷിംഗ് മെഷീൻ തുണി അലക്കാനായിട്ട്, അങ്ങനെ സ്റ്റൗവ്, ഗ്യാസ് അടുപ്പ്, അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഉണ്ടല്ലോ നമ്മൾ എന്തൊരു ഭാഗ്യം ചെയ്താ ഇപ്പോഴത്തെ അമ്മമാരല്ലേ. പക്ഷെ പണ്ടത്തെ അമ്മമാരെന്തായിരുന്നു, അവരെല്ലാം കഷ്ടപ്പെടണ്ടായിരുന്നോ, എന്തോരം സ്ട്രഗിൾ ചെയ്തിട്ടാണ് അവരിങ്ങനെ ജീവിച്ചിട്ടുണ്ടാവുക. ഏ എൻ്റെ അമ്മ, ഞാൻ ഓർക്കുവാണേ, ഞാൻ തന്നെ രാവിലെ എഴുന്നേറ്റു. രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഭക്ഷണം എന്നാ ഉണ്ടാക്കണ്ടേന്ന് നോക്കി, പിള്ളേരെ പറഞ്ഞു വിട്ടു. അത് കഴിഞ്ഞ് ഉച്ചക്കത്തെ ഭക്ഷണം നോക്കി, പിന്നെ എന്നാ വെച്ചു ഉച്ചക്കത്തെ ഭക്ഷണം ഉണ്ടാക്കി ചേട്ടനെ പറഞ്ഞു വിട്ടു. പിന്നെ പിള്ളേർ വരേണ്ട സമയമായി, അവർക്കെന്ത് കൊടുക്കണം, അവരെ പഠിപ്പിക്കണം. പിന്നെ നമ്മുടെ പരിപാടി പണികളിങ്ങനെ നടക്കുമല്ലേ, അടിച്ച് വാരണം, തുടയ്ക്കണം, അലക്കാനിടണം, കൊണ്ടിടണം, അങ്ങനെ അമ്മ അതിൻ്റെ ഇടയ്ക്ക് മക്കളെ പഠിപ്പിക്കാനിരുത്തി കഴിയുമ്പോൾ അവരുമായിട്ടുള്ള യുദ്ധം, പിന്നെ അവർക്ക് ഭക്ഷണം കൊടുക്കേണ്ട സമയമാകുമ്പോൾ അങ്ങനെ, അതുകൊണ്ട് നമ്മൾ കുളിക്കണം, നമ്മുടെ കാര്യങ്ങൾ ചെയ്യണം, അങ്ങനെ എന്തൊക്കെയല്ലേ. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഈ സ്ട്രഗിളൊക്കെ ചെയ്ത് ഇത്രയൊക്കെ പണി എടുക്കുന്നതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ചിന്തിക്കും നാളെ എന്നാ ദൈവമേ ഉണ്ടാക്കേണ്ടത്, മക്കൾക്ക് നാളെ എന്താ കൊടുത്തു വിടേണ്ടത്, അങ്ങനെ അപ്പം നാളെ എന്ത് കറി വെക്കണം, അങ്ങനെ ഒരിത്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഒരു പനിയോ പിള്ളേർക്കൊരു തലവേദനയോ അല്ലെങ്കിൽ അസുഖങ്ങളോ വന്നു കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ പുറകെ പോകണം. ഇതെല്ലാം നമ്മൾ ഒരാൾ തന്നെയല്ലേ ചെയ്യുന്നത്. എന്നിട്ട് പുറമേ ഇരിക്കുന്ന ആണുങ്ങളോ അല്ലെങ്കിൽ ആ മക്കളൊക്കെ വലിയ മക്കളൊക്കെ വിചാരിക്കും, ഓ നിങ്ങൾക്കെന്നാ, അല്ലെ ഹസ്ബൻഡ് ചോദിക്കും നിനക്കെന്നാ കുഴപ്പം, നിനക്ക് ഇവിടെ ഇരുന്നാൽ ചെറിയ വീട്ടിലെ പണികൾ മാത്രം എടുത്തിട്ട് ജീവിച്ചാൽ പോരേന്ന്.
സുഖമല്ലേ ജീവിതം എന്നൊക്കെ ചോദിക്കേ. പക്ഷെ ഇത് എന്തൊക്കെ സ്ട്രഗിൾ ചെയ്തിട്ടാണ് നമ്മൾ ജീവിക്കുന്നതെന്ന് ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടോ? ഞാൻ ഓർക്കും, ദൈവമേ എത്രത്തോളമാണ് നമുക്കൊരു നമ്മൾക്ക് ദൈവം തന്നൊരു കഴിവാട്ടോ. മജീഷ്യനെ പോലെ മജീഷ്യന്മാർ ചെയ്യല്ലേ ഓരോ കാര്യങ്ങൾ, അതേപോലെയല്ലേ നമ്മൾ ചെയ്യുന്ന നമ്മുടെ ഡെയിലി ലൈഫിൽ എന്തൊക്കെയാണ് ചെയ്ത് കൂട്ടുന്നത്. എന്നിട്ട് പറയും നീ ജോലിക്ക് പോകുന്നില്ലല്ലോ എന്ന്. ഇത്രയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടും ഒരു മക്കളെ നോക്കാൻ കഷ്ടപ്പെടുന്നവർക്കറിയാം രണ്ട് മക്കളും മൂന്ന് മക്കളും നാല് മക്കളുള്ളവർ എങ്ങനെയൊക്കെയാണ് ഇങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്തും ഓരോരുത്തരുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കലും വഴക്ക് കൂടുമ്പം അവിടെ പോലും നമ്മളൊരു രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ആ രാത്രി കിടക്കുന്നവരെ അമ്മമാരെ എല്ലാം മിക്ക ആൾക്കാരും അമ്മമാരും ഇങ്ങനെ കിടന്ന് ഓടിച്ചാടി അസുഖമുണ്ടെങ്കിൽ പോലും നമ്മൾ മൈൻഡാക്കിയല്ല. ഇങ്ങനെയൊക്കെയല്ലേ നമ്മുടെ ജീവിതം. അയ്യോ ഒന്നും പറയണ്ട കേട്ടോ. ഇതൊക്കെ ഒരു ശക്തി ദൈവം നമുക്ക് തന്നതായിരിക്കും അല്ലേ, എല്ലാം ശരിയാക്കി മുന്നോട്ടൊരു ജീവിതം കൊണ്ടുപോകണം എന്നൊക്കെ വിചാരിച്ച്. പിന്നെ പറയാനുണ്ട് കേട്ടോ, അങ്ങനെയും ചെയ്യാത്ത അമ്മമാരും ഉണ്ട് കേട്ടോ. അവരുടേതായ ലോകത്ത് ജീവിച്ച് സുഖത്തോടു കൂടി ജീവിക്കുന്ന ആൾക്കാരും ഉണ്ട്, ഇല്ലെന്നല്ല. പക്ഷേ എല്ലാവരെയും അല്ല പറഞ്ഞു. പക്ഷെ എന്നാലും കുറേയൊക്കെ അമ്മമാരും എല്ലാവരും ഇങ്ങനെ സ്ട്രഗിൾ ചെയ്ത് ജീവിക്കുന്നവരല്ലേ. ആഗ്രഹങ്ങൾ സാധിക്കുന്നുണ്ടായില്ല, ഒന്ന് എന്ത് പുറത്ത് പോയൊന്ന് എന്തൊന്ന് മൈൻഡൊന്ന് റിലാക്സ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന അമ്മമാരുണ്ടാവും. ഒന്നും പറ്റില്ല, വീട്ടിലെ പണികൾ കഴിഞ്ഞിട്ട് എപ്പോൾ പോകാനാ. അങ്ങനെയൊക്കെ സാധിക്കുന്നവരുണ്ടാവും. സമ്മതിക്കണമല്ലേ അമ്മമാരെ. ശരിക്കും അമ്മമാർ സൂപ്പർ തന്നെയാണ്, ഞാൻ ഉൾപ്പെടെയുള്ള അമ്മമാർ കേട്ടോ. ഓക്കേ.